പെരുമ്പാവൂരിൽ പ്രൊഫഷണൽ നാടകോത്സവം സമാപിച്ചു. 13-ാം ദിവസത്തെ നാടകം സ്പെഷ്യൽ പാസ് വഴിയാണ് നിയന്ത്രിച്ചത്. അന്നേ ദിവസം ലഭിച്ച തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് സംഘാടകർ അറിയിച്ചു.
നാടകരാവുകൾക്ക് തിരശീല വീണു. പെരുമ്പാവൂർ സരിഗ സംഘടിപ്പിച്ച 32-ാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം സമാപിച്ചു. സെപ്റ്റംബർ 1 മുതൽ 13 വരെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിലായിരുന്നു നാടകോത്സവം. എല്ലാ ദിവസവും വൈകിട്ട് 6:30-ന് ആരംഭിച്ചിരുന്ന നാടക പ്രദർശനം കാണാൻ വൻ തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. തുടർച്ചയായി നാടകം കാണുവാനെത്തുന്ന പ്രേക്ഷക ദമ്പതിമാർക്കും 30 വയസ്സിൽ താഴെ പ്രായമുള്ള വ്യക്തികൾക്കും പ്രത്യേക സമ്മാനങ്ങളും ഇക്കുറി ഏർപ്പാടാക്കിയിരുന്നു. 13-ാം ദിവസത്തെ നാടകം സ്പെഷ്യൽ പാസ് മുഖാന്തരമാണ് നിയന്ത്രിച്ചത്. അന്നേ ദിവസം ലഭിച്ച തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് സംഘാടകർ അറിയിച്ചു.
32-ാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവമാണ് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രേക്ഷക പങ്കാളിത്തത്തോടുകൂടിയാണ് ഇപ്പോൾ 10 ദിവസവും ഈ നാടകം ഇവിടെ നടക്കുന്നത്. നമ്മൾ 13-ാം ദിവസം വെച്ചിട്ടുള്ള നാടകം കൊല്ലം അനശ്വരയുടെ അന്ന ഗാരേജ്, ആ നാടകത്തിൽ നിന്ന് ലഭിക്കുന്ന തുക മുഴുവനായി നമ്മുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ഏറ്റവും നല്ല രീതിയിലുള്ള പ്രേക്ഷക സാന്നിധ്യമാണ് നമ്മുടെ നാടകോത്സവത്തിൽ വരുന്നത്. അതിന്റെ ഭാഗമായി പെരുമ്പാവൂരിന്റെ ഒരു സാംസ്കാരിക നിറവ് ആയി തന്നെ ഈ പരിപാടി മുന്നോട്ട് പോവുകയാണ്. ഇതുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷക സദസ്സിനും സരിഗ നാടകോത്സവത്തിനുള്ള എല്ലാവിധ നന്ദിയും സന്തോഷവും സ്നേഹവും എല്ലാം അറിയിക്കുകയാണ്.
സംഘാടക സമിതി chairman advocate NC Mohanan, general convener Shaji Sariga, നഗരസഭാ chairman Paul Pathikkal, FAS president advocate MK Jayapalan, കലാ president advocate TS Sadanandan, coordinator Babu Kanjirankottil, publicity convener Sunny Thuruthiyil, S Sharaf, Biju Rasika എന്നിവർ നാടകോത്സവത്തിന് നേതൃത്വം വഹിച്ചു. News desk, Media City, Perumbavoor.